ഞങ്ങൾ നല്ലൊരു യാത്രയിലായിരുന്നു. യാത്ര എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിട്ട് ഒരു പത്ത് ദിവസത്തേക്ക് ഇറ്റലിയിലായിരുന്നു. ഇറ്റലിയിൽ ഞാൻ ഞങ്ങൾ രണ്ടുപേരും ഇന്നേ വരെ ഇറ്റലി കണ്ടിട്ടില്ല. അപ്പോൾ ഇറ്റലിയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കാണാനുള്ള ഭാഗ്യമുണ്ടായി. റോമ്, വെനിസ്, ഡോമോ എന്ന് പറഞ്ഞൊരു ചെറിയ സ്ഥലം, വത്തിക്കാൻ പള്ളി വളരെ ഫേമസായ ഒരു പള്ളിയാണ്. അവിടെ പോപ്പിന് പോപ്പൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് ചൊവ്വാഴ്ചയാണ്. നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല, പക്ഷേ ഞങ്ങൾ ആ സ്ഥലമൊക്കെ വിസിറ്റ് ചെയ്തു. അങ്ങനെ ടെൻ ഡേയ്സ് ഞങ്ങൾ എവേ ഫ്രം ഇന്ത്യ എന്ന് പറയാം. പക്ഷേ അവിടുത്തെ ഫുഡ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എല്ലാം ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ പീറ്റ്സ, അവിടെ പീറ്റ്സയാണല്ലോ, ഇറ്റാലിയൻ പീറ്റ്സ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആണ്. പീറ്റ്സ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഓക്കെയാണ്, പക്ഷേ എല്ലാ ദിവസവും ഈ എന്താ പറയുന്ന ഈ എരിവില്ലാത്ത ആഹാരവും അവർ ഒട്ടും തീരെ കഴിക്കാത്ത ആൾക്കാരാണ് ഇറ്റാലിയൻസ്. അവർക്ക് പീറ്റ്സയിൽ തന്നെ ആ ചുവന്ന ക്രഷ്ഡ് പെപ്പർ പോലും, റെഡ് പെപ്പർ പോലും അവർ ഉപയോഗിക്കില്ല. ഫുൾ ചീസാണ്. ഇപ്പോൾ സ്പെഗറ്റിയും ആദ്യ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഞങ്ങൾ എൻജോയ് ചെയ്തു. പിന്നെ അവസാനം ഫ്രൂട്ട്സിൽ ഞാൻ എൻഡപ്പ് ചെയ്തു. അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പിന്നെ മദ്രാസിൽ അദ്ദേഹത്തിൻ്റെ ജോലിക്ക് ആവശ്യമായിട്ട് ഞങ്ങൾ പോയിരുന്നു മൂന്ന് നാല് ദിവസം. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ തുവയൽ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ചമ്മന്തിയാണ്. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. തമിഴ്നാട് ബേസാണ് ഈ ബ്രാഹ്മിൻസ്. ഒത്തിരി ആൾക്കാർ അങ്ങനത്തെ തമിഴ് കൾച്ചർ കൾച്ചറുള്ള ആൾക്കാരാണ് ഈ തുവയൽ ഉണ്ടാക്കാറുള്ളത്. അപ്പം ഞാനിതൊക്കെ മറന്നുപോയി എന്ന് തന്നെ പറയാം. മദ്രാസിൽ ഫോർച്ചുനേറ്റ്ലി എനിക്ക് അത് കഴിക്കാൻ വീണ്ടും ഭാഗ്യമുണ്ടായി. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് തുവയലാണ്. തുവയലെന്ന് പറഞ്ഞ ചമ്മന്തിയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മദ്രാസിലും തമിഴ്നാട്ടിലും ഇതൊക്കെ വളരെ സർവ്വസാധാരണമായി ഉണ്ടാക്കാറുള്ളതാണ്. കുറച്ചുകൂടെ പഴയ ആൾക്കാർക്ക് ഈ വീഡിയോ പഴയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അവർക്കിത് മനസ്സിലാകും. പുതിയ ജനറേഷനോ പുതിയ ആൾക്കാർക്കോ ഇതൊന്നും മനസ്സിലാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പം മൂന്ന് നാല് ഡിഷ് ഉണ്ടാക്കുന്നതിന് പകരം ഒന്നോ രണ്ടോ ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ലഞ്ച് എങ്ങനെ മനോഹരമാക്കാമെന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് കൂടുതലിഷ്ടം വെജിറ്റേറിയൻ ഫുഡാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഏറെ തന്നെയാണ്. നമുക്ക് ഈ തുവയൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കുറച്ച് നല്ലെണ്ണ, ലേശം അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം, വറുക്കാനല്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാൻ. കുറച്ച് സാമ്പാർ പരിപ്പ്, അതൊന്ന് ചൂടായിട്ട് വരണം. മുളക് നിങ്ങളുടെ എരിവിന് അനുസരിച്ച്, എനിക്ക് കുറച്ച് എരിവ് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരു മൂന്ന് ചെറിയ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് ഒരു കൈപ്പിടി തേങ്ങ, അതിൽ തേങ്ങയിൽ ഇതെല്ലാം ഇട്ടിട്ട് ഉപ്പ്, ലേശം പുളി, ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉരുട്ടി എടുക്കുക. കുറച്ച് കരിയേപ്പിലയും, ഇത് മിക്സിയിലായതുകൊണ്ടാണ് അല്പം അല്പം പൊടിഞ്ഞത്. പക്ഷേ ഒരുപാട് അരച്ച് നമ്മുടെ ശരിക്കും ഒരു ചമ്മന്തിയുടെ പരുവത്തിലാക്കേണ്ട, കുറച്ചൊന്ന് പിരിപിരിപ്പായിരിക്കണം, തരി തരി ഉണ്ടായിരിക്കണം. പുളിയുണ്ട്, ഉപ്പുണ്ട്, കരിയേപ്പിലയുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊരു പ്രത്യേക ചമ്മന്തിയാണ്. ഇതിന് തുവയൽ എന്നാണ് പറയുന്നത്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാ എല്ലാ ദിവസവും ഒരേ ചമ്മന്തി കഴിച്ചിട്ട് നിങ്ങൾ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് വിവരം അറിയിക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക. ഇനി പെട്ടെന്നുണ്ടാക്കുന്ന ഒരു പരിപ്പ് രസമാണ് ഞാനിതിൻ്റെ കൂടെ കാണിക്കുന്നത്. എനിക്കെന്തായാലും ഉച്ചയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം വേണമല്ലോ, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ തുവയലിൻ്റെ കൂട്ടത്തിൽ ഒരു രസവും കൂടെ ഞാൻ ഉണ്ടാക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം കുറച്ച് കടുക്. ഏതോ ഒരു വീഡിയോയിൽ എൻ്റെ കടുക് ഒന്ന് പൊട്ടിയില്ല എന്ന് പറഞ്ഞ് ഭയങ്കര കംപ്ലൈൻ്റ് ആയിരുന്നു. ഏയ് ഇന്ന് കടുക് പൊട്ടാതെയാണ് ചേച്ചി ഇട്ടതെന്ന്. അപ്പം ഇനി കടുക് പൊട്ടിയിട്ടേ ഉള്ളൂ. നന്നായിട്ട് കടുക് പൊട്ടിയിട്ടുണ്ട്. കടുക്, മുളക്, അല്പം ഉലുവ. ഞാനിങ്ങനെയാണ് രസം വയ്ക്കാറുള്ളത്. ഓരോ ആൾക്കാരും പല വിധത്തിൽ രസം വയ്ക്കും. അപ്പം ഈ രസം അങ്ങനെയല്ല, ആ രസം അങ്ങനെയാണ് എന്നൊന്നും പറയരുത്. ചിലർ പല വിധത്തിൽ വെക്കുന്ന രസങ്ങളിൽ, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രസം ഇതാണ്. കുറച്ച് കരിയേപ്പില, ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി, അല്പം ജീരകം, ലേശം കുരുമുളക്, രണ്ട് മൂന്ന് കുരുമുളക്, ഇതെല്ലാം കൂടെ നല്ല പോലെ ചതയ്ക്കണം. മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത് ഇതിൻ്റെ കൂടെ യോജിപ്പിച്ച് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. രസം ഉണ്ടാക്കുമ്പോൾ നല്ല മണമാണ്. അത് പ്രത്യേകിച്ച് ആ പരിപ്പ് രസമാണ് എനിക്ക് കൂടുതൽ ഏറ്റവും ഇഷ്ടം. മറ്റു രസമൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, പക്ഷെ പരിപ്പ് രസത്തിനൊരു പ്രത്യേക മണം തന്നെയാണ്. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ടൊമാറ്റോ ഇടണം. ഇതൊന്ന് നല്ല പോലെ ഉടഞ്ഞു വരട്ടെ. അപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ചേർക്കുന്നു. ഇനി കൂട്ടത്തിൽ കുറച്ച് കായപ്പൊടി, കുറച്ച് കായപ്പൊടി ഞാൻ ഇടുന്നു. കായം അല്പം മുകളിലോട്ട് നിന്നാലേ ആ രസത്തിന് ആ ടേസ്റ്റ് വരുള്ളൂ. കുറച്ച് പുളിവെള്ളം ഇതിൻ്റെ കൂടെ ചേർക്കുന്നു. എന്താ മണം! പഴയ ആൾക്കാർ പറയും രസം വെച്ചാൽ അപ്പുറത്തെ വീട്ടിലെ മണം അടിക്കണമെന്ന്. അത്രയ്ക്കും ആ കായവും വെളുത്തുള്ളിയും എല്ലാം അതിൻ്റെ രീതിയിൽ വന്നാൽ ഭയങ്കര ഒരു സ്മെല്ലാണ്. ഇനി പരിപ്പ് കുറച്ച് ആൾക്കാരൊക്കെ ഈ മല്ലിയും മുളകും മഞ്ഞളും ഒക്കെ ഇട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് ഇടുന്നത്. പക്ഷേ എൻ്റെ രസം ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതിന് ഒരു പച്ച ചുവയും വരില്ല. ഞാൻ ഈ രീതിയിലാണ് രസം ഉണ്ടാക്കാറുള്ളത്. എനിക്കത് മൂപ്പിച്ച് കഴിഞ്ഞാൽ എനിക്കെന്തോ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല. ഞാനത് വെറും പുളി രസത്തിന് മാത്രമേ ആ മഞ്ഞളും മുളകും അല്ലെങ്കിൽ മല്ലിയും ഒക്കെ ഒന്ന് ചൂടാക്കി ചേർക്കാറുള്ളൂ. ഇത് ഞാൻ ഈ രീതിയിലാണ് ഈ പരിപ്പ് രസം ഉണ്ടാക്കാറുള്ളത്. ടേസ്റ്റ് ചെയ്തപ്പോൾ പുളി കുറച്ച് കുറവായിട്ട് തോന്നി. ഇങ്ങനെ ഉണ്ടാക്കുന്ന രസത്തിന് നമുക്ക് എന്താ സൂപ്പ് പോലെയും നമുക്ക് കഴിക്കാം. മറ്റേതാണെങ്കിൽ അത് ചൂടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ വേറെ രീതിയിലോട്ട് പോകും. എനിക്ക് ഇങ്ങനത്തെ രസമാണ് കൂടുതലിഷ്ടം. അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രസം പലവരും പല വിധത്തിലുണ്ടാക്കാറുണ്ട്. കുറച്ചുകൂടെ കായപ്പൊടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നു. കായം കുറവായിട്ട് തോന്നി. ഇതിന് ഏറ്റവും വേണ്ടിയത് മല്ലിയിലയാണ്. മല്ലിയില ഇഷ്ടമല്ലാത്തവർ കുറേ പേരുണ്ട്. പക്ഷെ അങ്ങനത്തെ ഉള്ള ആൾക്കാർ രസം കഴിക്കാതിരിക്കുകയാണ് നല്ലത്. മല്ലിയിലയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. ഞാൻ മല്ലിയിലയും കരിവേപ്പിലയും കുറച്ച് ചേർക്കുന്നു. അവസാനം കുറച്ച് ശർക്കര ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നു. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ലേശം ശർക്കര. അപ്പം മധുരവും പുളിയും എരിവും ഒക്കെ ഇതിൻ്റെ കൂടെ വരും. ഇതിൽ ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. അങ്ങനെ കുറേ വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഈ രസം മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടാക്കാറുള്ളത്. കാരണം പുളിരസമാണെങ്കിൽ അതെല്ലാം ചേർത്താണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അത് മൂപ്പിച്ച് മല്ലിയും മുളകും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞളൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം പുളി ഒഴിച്ച് ടൊമാറ്റോ ഒക്കെ ഇട്ട് നിങ്ങൾ എല്ലാം മറ്റുള്ള ചെയ്യുന്ന പോലെ തന്നെയാണ്. ഈ രസം ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇതാണ് എനിക്കിഷ്ടമുള്ള രസം. അടുത്ത പ്രാവശ്യം മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ